ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University fifth semester political സയൻസിൻ്റെ മെയിൻ പേപ്പറായിട്ടുള്ള Research Methodology എന്ന പേപ്പറിൻ്റെ കഴിഞ്ഞ കൊല്ലം, അതായത് 2024 നവംബറിൽ നടന്ന എക്സാമിൻ്റെ previous year question paper analysis ആണ് നടത്താൻ വേണ്ടി പോകുന്നത്. ഓരോന്നിൻ്റെ ആൻസർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് ടെക്സ്റ്റ് രൂപത്തിലിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. സെക്ഷൻ എയിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, ഈ ക്വസ്റ്റ്യൻ പേപ്പർ എക്സ്ട്രാക്ട് ചെയ്ത ഫയലാണ് കാണിക്കുന്നത്. ഇതിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് അതിലുള്ളത്. അതിൻ്റെ ആൻസറും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? സ്വതന്ത്ര വേരിയബിളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവേഷണത്തിൽ മറ്റ് വേരിയബിളുകളിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കുന്നത് എന്ന് പഠിക്കാൻ വേണ്ടി ഗവേഷകൻ മാറ്റം വരുത്തുന്നതോ നിയന്ത്രിക്കുന്നതോ ആയിട്ടുള്ള വേരിയബിളുകളെയാണ് ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ എന്ന് പറയുക. ഇതൊരു പ്രതിഭാസത്തെ, കാരണത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ അത് ഒരു ഗവേഷണത്തിൽ മറ്റ് വേരിയബിളുകൾ എന്ത് മാറ്റം ഉണ്ടാക്കുന്നത് അത് പഠിക്കാൻ വേണ്ടി ഗവേഷകൻ വരുത്തുന്ന മാറ്റം വരുത്തുന്നതോ അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതായിട്ടുള്ള വേരിയബിളുകൾ. രണ്ടാമത്തെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വസ്തുതകളെയോ പ്രതിഭാസങ്ങളെയോ കുറിച്ചുള്ള പൊതുവായ ധാരണകളെയോ സംഗ്രഹങ്ങളെയാണ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഗവേഷണത്തിലൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ആശയങ്ങൾ അല്ലെങ്കിൽ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ജനാധിപത്യം, അധികാരം, ദാരിദ്ര്യം, ഇതൊക്കെ ഓരോ ആശയങ്ങളാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഡിഡക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? ഒരു പൊതുവായിട്ടുള്ള തിയറിയിൽ നിന്ന് ആരംഭിച്ച് അതിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള നിഗമനങ്ങളിലേക്കോ നിരീക്ഷണങ്ങളിലേക്കോ എത്തുന്ന ഗവേഷണ രീതിയാണിത്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇൻഡക്റ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ഡിഡക്റ്റീവ് മെത്തേഡിനെ ടോപ്പ് ഡൗൺ സമീപനം എന്നും വിളിക്കാം. നാലാമത് പോസിറ്റിവിസം. പോസിറ്റിവിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായ നിരീക്ഷണങ്ങളിലൂടെയോ പരീക്ഷണങ്ങളിലൂടെയോ ലഭിക്കുന്ന തെളിവുകളിലൂടെ മാത്രമേ യഥാർത്ഥ അറിവ് നേടാൻ സാധിക്കൂ എന്ന് വാദിക്കുന്ന ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു ഫിലോസഫിക്കലായിട്ടുള്ളൊരു സമീപനമാണ് പോസിറ്റിവിസം. സാമൂഹിക പ്രതിഭാസങ്ങളെ ശാസ്ത്രീയമായി പഠിക്കണമെന്ന് ഇത് വാദിക്കുന്നു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പാർട്ടിസിപ്പൻസ് ഒബ്സർവേഷൻ, പങ്കാളിത്ത നിരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? ഗവേഷകൻ താൻ പഠിക്കുന്ന ഉദ്ദേശിക്കുന്ന ഗ്രൂപ്പിൻ്റെ കൂടെ താമസിച്ച് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കാളിയായിട്ട് വിവരങ്ങൾ ശേഖരിക്കുന്ന രീതി. അതായത് ഇപ്പോൾ ഒരാൾ റിസർച്ച് ചെയ്യുകയാണെങ്കിൽ അവരുടെ അവിടെ താമസിച്ച് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനെയാണ് പാർട്ടിസിപ്പൻ്റ് ഒബ്സർവേഷൻ എന്ന് പറയാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നൾ ഹൈപ്പോത്തിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? ശൂന്യ പരികൽപ്പന എന്ന് പറയും. ഗവേഷകർ പഠിക്കുന്ന രണ്ട് വേരിയബിളുകൾ തമ്മിലുള്ള യാതൊരു ബന്ധമില്ല എന്നോ അവ തമ്മിൽ കാര്യമായിട്ട് വ്യത്യാസമില്ല എന്നോ പ്രസ്താവിക്കുന്ന ഹൈപ്പോത്തിസിനെയാണ് നൾ ഹൈപ്പോത്തിസിസ് എന്ന് പറയുക.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ, ഘടനാപരമായിട്ടുള്ള അഭിമുഖം. മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുള്ള നിശ്ചിത ക്രമത്തിലുള്ള ചോദ്യങ്ങൾ മാത്രം ഉപയോഗിച്ച് നടത്തുന്ന അഭിമുഖ രീതിയാണിത്. ഇതെല്ലാ ആളുകളോടും ഒരേ ചോദ്യങ്ങൾ ഒരേ ക്രമത്തിൽ ചോദിക്കുന്നു. അപ്പോൾ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു ചോദ്യാവലിയാണ് എന്ത്? സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? ഒരു വലിയ ജനസംഖ്യയെ ചില പൊതുവായ സവിശേഷതകൾ, ഉദാഹരണത്തിന് പ്രായം, മതം, വരുമാനം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പല തട്ടുകളായിട്ട് സ്ട്രാറ്റകളായിട്ട് തിരിക്കുകയും തുടർന്ന് ഓരോ തട്ടിൽ നിന്നും റാൻഡമായിട്ട് സാമ്പിളുകളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ദ്വിതീയ ഡാറ്റ, സെക്കൻഡറി ഡാറ്റ. ഗവേഷകൻ നേരിട്ട് ശേഖരിക്കാത്ത മറ്റാരെങ്കിലും മുമ്പ് ശേഖരിച്ച വിവരങ്ങളെയാണ് സെക്കൻഡറി ഡാറ്റ എന്ന് പറയുന്നത്. അപ്പോൾ പുസ്തകങ്ങൾ, റിപ്പോർട്ടുകൾ, സെൻസസ് ഡാറ്റ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുന്നത്. അതായത് ഒരാൾ നേരിട്ട് ഓൾറെഡി ഒരാൾ ശേഖരിച്ചത് നമ്മൾ എടുക്കുകയാണെങ്കിൽ. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇന്റർവ്യൂ ഷെഡ്യൂൾ. ഒരു അഭിമുഖത്തിൽ, പ്രത്യേകിച്ച് സ്ട്രക്ചേർഡ് ഇന്റർവ്യൂവിൽ ഗവേഷകൻ ഉപയോഗിക്കുന്ന മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളുടെ പട്ടികയാണിത്. ഗവേഷകൻ തന്നെയാണ് ചോദ്യങ്ങൾ ചോദിച്ചതിൽ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുന്നത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ സാമ്പിളിംഗ് എറർ. ഒരു സാമ്പിളിനെ മാത്രം പഠിക്കുന്നത് വഴി ലഭിക്കുന്ന ഫലവും ആകെ ജനസംഖ്യയെ മുഴുവനായി പഠിച്ചാൽ ലഭിക്കുന്ന യഥാർത്ഥ ഫലവും തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ് സാമ്പിളിംഗ് എറർ എന്ന് പറയുക. അതായത് ഒരു സാമ്പിൾ മാത്രം എടുത്ത് പഠിക്കുമ്പോഴും അതുപോലെ ആകെ ജനസംഖ്യ പോപ്പുലേഷൻ മുഴുവനായി പഠിച്ചാൽ ലഭിക്കുന്ന അതും തമ്മിലുള്ള വ്യത്യാസം. റെഫറൻസിങ് സിസ്റ്റം 12-ാമത്തെ ക്വസ്റ്റ്യൻ. ഒരു ഗവേഷണ പ്രബന്ധത്തിലോ ലേഖനത്തിലോ നാം ഉപയോഗിച്ച മറ്റ് പഠനങ്ങളുടെയും സ്രോതസ്സുകളുടെയും കൃത്യമായി രേഖപ്പെടുത്താനും കടപ്പാട് രേഖപ്പെടുത്താനും ഉപയോഗിക്കുന്ന അംഗീകൃത ശൈലിയാണിത്. റെഫറൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ APA, MLA, Chicago സ്റ്റൈലൊക്കെയാണ് ഇത് ഉപയോഗിക്കുക. 13-ാമത്തെ ക്വസ്റ്റ്യൻ അനുഭവവാദം, എംപെരിസിസം. നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ, പഞ്ചേന്ദ്രിയങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നോ നിരീക്ഷണങ്ങളിൽ നിന്നോ എല്ലാ അറിവുകളും ഉത്ഭവിക്കുന്നത് എന്ന സിദ്ധാന്തമാണ് ശാസ്ത്രീയ ഗവേഷണത്തിൻ്റെ അടിത്തറയാണിത്. അതായത് നമ്മൾ നേരിട്ട് മനസ്സിലാക്കുന്ന, നമ്മൾ അങ്ങനെ മനസ്സിലാക്കുന്ന സെൻസ് എക്സ്പീരിയൻസിലൂടെ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കുന്ന അറിവുകൾ. SPSS 14-ാമത്തെ ക്വസ്റ്റ്യൻ. SPSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ statistics and package for social science എന്ന് പറയും. സാമൂഹിക ശാസ്ത്ര ഗവേഷണത്തിൽ ശേഖരിച്ച ഡാറ്റ വിശകലനം ചെയ്യാൻ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറാണ് SPSS എന്ന് പറയുന്നത്. ഫണ്ടമെൻ്റൽ റിസർച്ച്, പുതിയ അറിവ് നേടുന്നതിനോ നിലവിലുള്ള സിദ്ധാന്തങ്ങൾ വികസിപ്പിക്കുന്നതിനോ വേണ്ടി മാത്രം നടത്തുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഗവേഷണമാണിത്. ഇതിന് പെട്ടെന്നുള്ള പ്രായോഗിക ഉപയോഗം ഉണ്ടാകണമെന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പഠനം ഒരു ഫണ്ടമെൻ്റൽ റിസർച്ചിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത്രയാണ് സെക്ഷൻ എയിൽ വരുന്ന ക്വസ്റ്റ്യൻസ്. ഇനി സെക്ഷൻ ബി നോക്കാം. Discuss the features and limitation of scientific method.
ശാസ്ത്രീയ രീതിയുടെ സവിശേഷതകളും പരിമിതികളും ചർച്ച ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്, ഒന്ന് വസ്തുനിഷ്ഠത, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്കോ മുൻവിധികൾക്കോ സ്ഥാനമില്ല ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ. പിന്നെ കൃത്യത, അളവുകളും നിഗമനങ്ങളും വ്യക്തവും കൃത്യമായിരിക്കും. തെളിവുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നിരീക്ഷണങ്ങളെയും പരീക്ഷണങ്ങളെയും മാത്രം ആശ്രയിക്കുന്നു. കാര്യകാരണ ബന്ധം, അതായത് പ്രതിഭാസങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ആവർത്തനക്ഷമത, മറ്റുള്ളവർക്കോ അതേ രീതിയിൽ പരീക്ഷണം ആവർത്തിച്ച് ഫലം പരിശോധിക്കാൻ സാധിക്കണം. പൊതുവായിട്ടുള്ളൊരു നിഗമനം, പഠന ഫലങ്ങൾ സമാന സാഹചര്യങ്ങൾ പൊതുവായിട്ട് ബാധകമാക്കാൻ കഴിയണം. ഇതിൻ്റെ പരിമിതികൾ എന്ന് പറയുന്നത് സാമൂഹിക ശാസ്ത്രത്തിൽ മനുഷ്യരുടെ വികാരങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവ കൃത്യമായിട്ട് അളക്കൽ പ്രയാസമാണ്. പൂർണ്ണമായ നിയന്ത്രണത്തോടെ പരീക്ഷണങ്ങൾ നടത്താൻ സാമൂഹിക സാഹചര്യങ്ങൾക്ക് കഴിയില്ല. ചിലപ്പോൾ ഗവേഷകൻ്റെ സ്വന്തം കാഴ്ചപ്പാടുകൾ പഠനത്തെ ബാധിച്ചേക്കാം. മനുഷ്യരുടെ പെരുമാറ്റം എപ്പോഴും പ്രവചനാതീതമായിരിക്കും. 17-ാമത്തെ ക്വസ്റ്റ്യൻ, വേരിയബിളുകൾ നിർവചിക്കുക, ഗവേഷണത്തിൽ അതിൻ്റെ ഉപയോഗം ചർച്ച ചെയ്യുക. വേരിയബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളക്കാനോ എണ്ണാനോ കഴിയുന്നതും പഠന വിധേയമാക്കുമ്പോൾ മൂല്യത്തിൽ മാറ്റം വരുന്നതുമായിട്ടുള്ള ഏതൊരു ഘടകത്തെയോ സവിശേഷതയാണ് വേരിയബിൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് പ്രായം, വരുമാനം, താപനില, വിദ്യാഭ്യാസ യോഗ്യത. അതിൽ ഈ വേരിയബിളിൻ്റെ റിസർച്ചിലെ ഉപയോഗം എന്ന് പറയുന്നത് ഒന്ന് ബന്ധങ്ങൾ പഠിക്കുക, വേരിയബിളുകൾ തമ്മിലുള്ള ബന്ധം പഠിക്കാൻ ഉപയോഗിക്കുന്നു. കാര്യകാരണ ബന്ധം മനസ്സിലാക്കുക, ഒരു വേരിയബിൾ മറ്റൊന്നിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഹൈപ്പോത്തിസിസ് രൂപീകരിക്കുക, വേരിയബിളുകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് താൽക്കാലിക നിഗമനങ്ങൾ രൂപീകരിക്കാൻ അത് പരീക്ഷിക്കാനും വേരിയബിളുകൾ അത്യാവശ്യമാണ്. വിവരണം നൽകാൻ, അതായത് ഒരു പ്രതിഭാസത്തെ വിവരിക്കാനും അളക്കാനും വേരിയബിളുകൾ സഹായിക്കുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സർവേ ഗവേഷണത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ചർച്ച ചെയ്യുക. അതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് വലിയൊരു വിഭാഗം ആളുകളിൽ നിന്ന് കുറഞ്ഞ സമയം കൊണ്ട് ധാരാളം വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റും. പലതരം വിവരങ്ങൾ ഒരേ സമയം ശേഖരിക്കുക. ചെലവ് താരതമ്യേന കുറവാണ്. സർവേ ഫലങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് വിശകലനം ചെയ്യാനും പൊതുവായിട്ടുള്ള നിഗമനങ്ങളിലെത്താനൊക്കെ എളുപ്പമാണ്. ഇതിന് ദോഷങ്ങളെന്ന് പറയുന്നത് ആളുകൾ എപ്പോഴും സത്യസന്ധമായിട്ട് മറുപടി നൽകണമെന്നില്ല. ചോദ്യങ്ങൾ വ്യക്തമല്ലെങ്കിൽ അത് ഉത്തരങ്ങളെ ബാധിക്കും. അതുപോലെ വളരെ ആഴത്തിലുള്ളതോ സങ്കീർണമായിട്ടുള്ള വിവരങ്ങൾക്ക് ശേഖരിക്കാൻ സർവേക്ക് പരിമിതിയുണ്ട്. ചിലപ്പോൾ ആളുകൾ സർവേയിൽ പങ്കെടുക്കാൻ വിസമ്മതിക്കുന്നത് ഫലത്തെ ബാധിച്ചേക്കാം. 19-ാമത്തെ, എന്താണ് സാമ്പിളിങ്? വിവിധ പ്രോബബിലിറ്റി സാമ്പിളിങ്ങുകൾ വിശദീകരിക്കുക. സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്നതിനായി ആ ജനസംഖ്യയുടെ എല്ലാ സ്വഭാവങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു ചെറിയ വിഭാഗത്തെ മാത്രം തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഇവിടെ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസംഖ്യയിലെ ഓരോ അംഗത്തിനും സാമ്പിളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടാൻ തുല്യ സാധ്യത ഉണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ നറുക്കെടുപ്പൊക്കെ നടത്തൂല, എന്തെങ്കിലുമൊക്കെ കൂപ്പണൊക്കെ വെച്ചിട്ട്, അതൊരു ഇതാണ്. കാരണം എല്ലാവർക്കും ഒരുപോലെയാണ് സാധ്യത. അതിലൊന്നാമത് സിമ്പിൾ റാൻഡം സാമ്പിളിങ്, അതിൻ്റെ ടൈപ്സാണ് പറയുന്നത്. ജനസംഖ്യയിലെ ഓരോ അംഗത്തിനും തിരഞ്ഞെടുക്കാൻ തുല്യ സാധ്യത നൽകുന്ന രീതി, അതായത് നറുക്കെടുപ്പ്.
ഇപ്പോൾ നമ്മളെന്തെങ്കിലും ബമ്പർ സമ്മാനമൊക്കെ വെച്ചിട്ട് അതിന് കുറേ പേരൊക്കെ എഴുതി വെച്ച് എല്ലാവർക്കും എന്താണ് ഒരേപോലെയാണ് അതിൽ കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത്. രണ്ടാമത്താണ് സിസ്റ്റമാറ്റിക് സാമ്പിളിങ്. ഒരു ലിസ്റ്റിൽ നിന്ന് നിശ്ചിത ഇടവേളകളിൽ തിരഞ്ഞെടുക്കുന്ന രീതി. ഇപ്പോൾ ആദ്യം ഒരാളെ തിരഞ്ഞെടുത്തു, പിന്നെ 10-ാമത്തെ ആളെ തിരഞ്ഞെടുത്തു, പിന്നെ 20-ാമത്തെ, അങ്ങനെ ഒരു നിശ്ചിത ഇടവേളകളിൽ ഇതാക്കുന്നതിനാണ് സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അടുത്തത് സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്. ജനസംഖ്യയെ പല ഗ്രൂപ്പുകളായി തിരിച്ച് ഒരു ഗ്രൂപ്പിൽ നിന്ന് റാൻഡായിട്ട് സാമ്പിളുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ പല ഗ്രൂപ്പുകൾ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ സ്ട്രാറ്റകളായിട്ട് തിരിച്ച് അതിൽ നിന്ന് റാൻഡായിട്ട് സാമ്പിളുകൾ തിരഞ്ഞെടുക്കുക. നാലാമത്തെ ക്ലസ്റ്റർ സാമ്പിളിങ്. ജനസംഖ്യയെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പല ക്ലസ്റ്ററുകളായി തിരിച്ച് അതിൽ നിന്ന് ചില ക്ലസ്റ്ററുകളെ പൂർണ്ണമായിട്ട് തിരഞ്ഞെടുത്ത് പഠിക്കുന്നത്. ഇതൊക്കെയാണ് നാല് ടൈപ്പ് ഇത് വരുന്നത്, സാമ്പിളിങ്ങുകൾ വരുന്നത്. 20-ാമത്തെ ക്വസ്റ്റ്യൻ, സെക്കൻഡറി ഡാറ്റയുടെ പ്രധാന ഉറവിടങ്ങളും അതിൻ്റെ പരിമിതികളും ചർച്ച ചെയ്യുക. അതിന് സോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പ്രസിദ്ധീകരിച്ച സെക്കൻഡ് ഡാറ്റയാണ് സെക്കൻഡറി ഡാറ്റ എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ട് ശേഖരിക്കുന്നതല്ല, ഓൾറെഡി ശേഖരിച്ച ഡാറ്റ ഉപയോഗിച്ച് പഠനം നടത്തുന്നത്. പുസ്തകങ്ങൾ, അക്കാദമിക് ജേണൽ, പത്രമാസിക, സർക്കാർ റിപ്പോർട്ട്, അന്താരാഷ്ട്ര സംഘടനകളുടെ റിപ്പോർട്ട്, പിന്നെ ഡയറി കുറിപ്പ്, കത്തുകൾ, കമ്പനികളുടെ ആഭ്യന്തര രേഖകൾ, പിന്നെ പ്രസിദ്ധീകരിക്കാത്ത ഗവേഷണ പ്രബന്ധങ്ങൾ, വെബ്സൈറ്റുകൾ, ഓൺലൈൻ ഡാറ്റാബേസുകൾ, ബ്ലോഗുകൾ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സെക്കൻഡറി സോഴ്സുകൾ. ഇനി ഇതിൻ്റെ പരിമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡാറ്റ നമ്മുടെ ഗവേഷണത്തിൻ്റെ ആവശ്യങ്ങൾക്ക് പൂർണ്ണമായിട്ടും അനുയോജ്യമാകണമെന്നില്ല. പിന്നെ ഡാറ്റയുടെ കൃത്യതയും വിശ്വസ്തയും ഉറപ്പുവരുത്താൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. ഡാറ്റ വളരെ പഴയതായിരിക്കും, ഔട്ട്ഡേറ്റഡ് ആവാം. ഇപ്പോൾ ഡാറ്റ ശേഖരിച്ച രീതിശാസ്ത്രം നമ്മുടെ പഠനവുമായിട്ട് പൊരുത്തപ്പെടണമെന്നില്ല. 21-ാമത്തെ ക്വസ്റ്റ്യൻ, എന്താണ് പ്ലേജറിസം? അത് ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ. പ്ലേജറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ ആശയങ്ങളോ വാക്കുകളോ രചനകളോ കൃത്യമായിട്ട് കടപ്പാട് അല്ലെങ്കിൽ സൈറ്റേഷൻ അല്ലെങ്കിൽ അക്നോളജ്മെൻറ്റ് നൽകാതെ സ്വന്തം എന്ന പേരിൽ അവതരിപ്പിക്കുന്നതിനെയാണ് പ്ലേജറിസം എന്ന് പറയുക, അല്ലെങ്കിൽ സാഹിത്യമോഷണം എന്ന് പറയുന്നത്. ഒരു അക്കാദമിക് രംഗത്ത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു തെറ്റാണിത്. ഇത് ഒഴിവാക്കാനുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സൈറ്റേഷൻ കൊടുക്കുക, മറ്റൊരാളുടെ ആശയം ഉപയോഗിക്കുമ്പോൾ അത് എവിടെ നിന്ന് എടുത്തു എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. ഒന്ന് കൊട്ടേഷൻ മാർക്സ്, വാക്കുകൾ അതേപടി പകർത്തി എഴുതുകയാണെങ്കിൽ അവ കൊട്ടേഷൻ മാർക്കിനുള്ളിൽ നൽകുക. പാരാഫ്രൈസിങ്, മറ്റൊരാളുടെ ആശയം വായിച്ച് മനസ്സിലാക്കിയ ശേഷം അത് സ്വന്തം വാക്യത്തിൽ എഴുതുക, അപ്പോൾ സൈറ്റേഷൻ നൽകണം. പ്ലേജറിസം ചെക്കർ, എഴുതി കഴിഞ്ഞിട്ടുള്ള പ്ലേജറിസം ചെക്ക് ചെയ്യാനുള്ള സോഫ്റ്റ്വെയറിലായിട്ട് ഒരു കൊണ്ട് തുടങ്ങിയിട്ടുള്ള ഉപയോഗിച്ച് പരിശോധിക്കുക. 22-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഗവേഷണ റിപ്പോർട്ട് എഴുതുന്നതിലെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, സാധാരണയായിട്ട് മൂന്ന് പ്രധാന ഭാഗങ്ങളുണ്ടാവും. ഒന്ന് ആമുഖ ഭാഗം, അതിൽ തലക്കെട്ട്, അപ്രൂവൽ ഷീറ്റ്, അക്നോളജ്മെൻറ്റ്, ഉള്ളടക്കം, table of content, list of tables and figures ഒക്കെയാണ് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ പ്രധാന ഭാഗം മെയിൻ ബോഡി, അതിൽ ആമുഖം, ഒരു വിഷയത്തെ പരിചയപ്പെടുത്തുന്ന പഠനത്തിൻ്റെ ലക്ഷ്യങ്ങൾ, പ്രാധാന്യം, അതുപോലെ literature review, methodology, data analysis and interpretation, conclusion, suggestions ഒക്കെയാണ് അതിൽ വരുന്നത്. പിന്നെ അവസാന ഭാഗത്ത് കൺക്ലൂഡിങ് സെക്ഷനിൽ ബിബ്ലിയോഗ്രഫി, റെഫറൻസ്, അപ്പൻഡിക്സ്, അതിപ്പോൾ ചോദ്യാവലി, ഇൻ്റർവ്യൂ ചോദ്യങ്ങൾ, അധിക വിവരങ്ങളൊക്കെയാണ് അതിൽ കൊടുക്കേണ്ടത്. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ഡാറ്റ പ്രോസസ്സിങ്ങിൽ ഉൾപ്പെട്ട ഘട്ടങ്ങൾ പ്രോസസ്സിംഗ് ചർച്ച ചെയ്യാം. ശേഖരിച്ച അസംസ്കൃത ഡാറ്റ, റോ ഡാറ്റ വിശകലനത്തിന് തയ്യാറാക്കുന്ന പ്രക്രിയക്കാണ് ഡാറ്റ പ്രോസസ്സിംഗ് എന്ന് പറയാം. ഇതിലെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് എഡിറ്റിംഗ്, ശേഖരിച്ച ഡാറ്റയിലെ തെറ്റുകളും കുറവുകളും പൊരുത്തക്കേടുകളും കണ്ടെത്തി തിരുത്തുന്ന പ്രക്രിയ. രണ്ടാമത്തെ കോഡിങ്, ഉത്തരങ്ങളും അതുപോലെ എന്താണ് വിവരങ്ങളെ എളുപ്പത്തിൽ വിശകലനം ചെയ്യാൻ വേണ്ടി അക്കങ്ങളോ ചിഹ്നങ്ങളോ നൽകുന്ന രീതി. ഇപ്പോൾ സ്ത്രീ എന്നതിന് 1, പുരുഷന്മാർ എന്നതിന് 2, അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ, സമാന സ്വഭാവമുള്ള ഡാറ്റയെ വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിക്കുക, പ്രായം, വരുമാനം, മതം അനുസരിച്ചൊക്കെ ഡാറ്റയെ തരംതിരിക്കുക. നാലാമത്തെ ടാബുലേഷൻ, തരംതിരിച്ച ഡാറ്റയെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന പട്ടിക രൂപത്തിലാക്കുക. ഇത് വിശകലനം എളുപ്പമാക്കും. ഇത്രയാണ് സെക്ഷൻ ബിയിലെ ക്വസ്റ്റ്യൻസ്. സെക്ഷൻ സിയിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് what is research design, അതിൻ്റെ ടൈപ്സ്. റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവേഷണം എങ്ങനെ നടത്തണം എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖയാണ്, ബ്ലൂ പ്രിൻ്റാണ് റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. ഗവേഷണ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള ഡാറ്റ എവിടുന്ന്, എങ്ങനെ, എപ്പോൾ ശേഖരിക്കണമെന്നും ആ ഡാറ്റ എങ്ങനെ വിശകലനം ചെയ്യണമെന്നും മുൻകൂട്ടി തീരുമാനിക്കുന്ന പദ്ധതിയാണിത്. അതായത് ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ റിസർച്ച് ചെയ്യേണ്ടതെന്നൊരു ഡിസൈൻ, ഒരു ബ്ലൂ പ്രിൻ്റ്, നമുക്കൊരു പ്ലാൻ ചെയ്യുന്നതിന് അതിന് റിസർച്ച് പ്ലാൻ എന്നൊക്കെ പറയാം, അതാണിത്. പിന്നെ ഇതിന് ടൈപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ, ഒരു വിഷയത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ലാത്തപ്പോൾ അതിനെക്കുറിച്ച് പ്രാഥമികമായിട്ട് അറിവ് നേടാനാണ് ഈ രീതി ഉപയോഗിക്കുന്നത്. എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് നിർവചിക്കാനും പുതിയ ആശയങ്ങൾ കണ്ടെത്താനും ഹൈപ്പോത്തസിസ് രൂപീകരിക്കാനും ഇത് സഹായിക്കുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പുതിയ സാമൂഹിക പ്രതിഭാസത്തെക്കുറിച്ചുള്ള പഠനം. ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് ആണ് രണ്ടാമത്തെ ടൈപ്പ്. ഒരു പ്രത്യേക പ്രതിഭാസത്തെയോ വ്യക്തിയോ ഗ്രൂപ്പിനെയോ സാഹചര്യത്തെയോ കൃത്യമായിട്ട് വിവരിക്കാൻ, ഡിസ്ക്രൈബ് ചെയ്യാനാണ് ഈ രീതി ഉപയോഗിക്കുന്നത്. ആര്, എന്ത്, എവിടെ, എപ്പോൾ, എങ്ങനെ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾക്കാണ് ഇത് ഉത്തരം നൽകുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു പ്രദേശത്തെ ജനങ്ങളുടെ വോട്ടിംഗ് ശീലങ്ങൾ വിവരിക്കുക, ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ജീവിതശൈലി പഠിക്കുക. മൂന്നാമത്തെ എക്സ്പ്ലനേറ്ററി റിസർച്ച്, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനാണ് ഈ ഡിസൈന് ഉത്തരം നൽകുന്നത്. എന്ത്, വൈ. ഇത് വേരിയബിളുകൾ തമ്മിലുള്ള കാര്യകാരണ ബന്ധം പഠിക്കാൻ ഉപയോഗിക്കുന്നു. നാലാമത്താണ് എക്സ്പെരിമെൻ്റൽ റിസർച്ച്. കാര്യകാരണ ബന്ധം കൃത്യമായിട്ട് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. ഇതിൽ ഗവേഷകന് ഒരു വേരിയബിളിനെ നിയന്ത്രിക്കുകയും അത് മറ്റൊരു വേരിയബിളിൽ എന്ത് മാറ്റം ഉണ്ടാക്കുകയെന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. 25-ാമത്തെ ക്വസ്റ്റ്യൻ, ഹൈപ്പോത്തസിസ് നിർവചിക്കുക, അതിൻ്റെ തരങ്ങളും പ്രാധാന്യം ചർച്ച ചെയ്യുക. ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ വേരിയബിളുകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഗവേഷകർ മുന്നോട്ട് വെക്കുന്ന പരീക്ഷിച്ചറിയേണ്ട ഒരു താൽക്കാലിക നിഗമനമാണ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. ഇതൊരു ഊഹമാണ്, ഗവേഷണത്തിലൂടെ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പഠന സമയം കൂടുന്തോറും വിദ്യാർത്ഥികൾക്ക് മാർക്കുകൾ കൂടുന്നു. ഇത് ജസ്റ്റ് ഒരു ഊഹം മാത്രമാണ്, ഇത് ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. ഒന്നാമത്തെ ടൈപ്സ്, ഹൈപ്പോത്തസിസിൻ്റെ ടൈപ്സ് എന്ന് പറയുന്നത് ഒന്ന് നൾ ഹൈപ്പോത്തസിസ്, വേരിയബിളുകൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പ്രസ്താവിക്കുന്ന, അതുപോലെ സ്ഥിതിവിവരക്കണക്കുകൾ ഉപയോഗിച്ച് നമ്മൾ പ്രധാനമായും പരിശോധിക്കുന്ന ഈ ഹൈപ്പോത്തസിസിനെയാണ്. ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ്, വേരിയബിളുകൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് പ്രസ്താവിക്കുന്ന ഈ നൾ ഹൈപ്പോത്തസിസിൻ്റെ നേരെ വിപരീതമാണിത്.
മൂന്നാമത്തെ സിമ്പിൾ ഹൈപ്പോത്തിസിസ്, രണ്ട് വേരിയബിളുകൾ തമ്മിൽ ഒരു സ്വതന്ത്ര വേരിയബിൾ ഒരു ആശ്രിത വേരിയബിളും തമ്മിലുള്ള ബന്ധം മാത്രം പറയുന്നത്, ഡിപ്പെൻഡൻറ്റും ഇൻഡിപെൻഡൻറ്റും തമ്മിലുള്ള. കോംപ്ലക്സ് ഹൈപ്പോത്തിസിസ്, രണ്ടിൽ കൂടുതൽ വേരിയബിളുകൾ തമ്മിലുള്ള സങ്കീർണമായിട്ടുള്ള ബന്ധം പറയുന്നതിനാണ്. ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു ദിശ നൽകുന്നു, ഗവേഷണത്തിന് വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യബോധം ദിശയും നൽകുന്നു, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, എന്ത് ഡാറ്റയാണ് ശേഖരിക്കേണ്ടത്, എന്ത് വിശകലനമാണ് നടത്തേണ്ടത് എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. ഒരു സിദ്ധാന്ത രൂപീകരണം, ഹൈപ്പോത്തിസിസുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിലൂടെ പുതിയ സിദ്ധാന്തങ്ങൾ രൂപീകരിക്കാൻ സാധിക്കുന്നു. പിന്നെ വസ്തുനിഷ്ഠത, ഗവേഷകൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ ഒഴിവാക്കി വസ്തുനിഷ്ഠമായി നിഗമനങ്ങളിലെത്താൻ സഹായിക്കുന്നു. 26-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രാഥമിക ഡാറ്റ ശേഖരണത്തിനുള്ള പ്രധാന രീതികൾ വ്യക്തമാക്കുക. പ്രൈമറി ഡാറ്റയാണ് ഉദ്ദേശിക്കുന്നത്. ഗവേഷകൻ തന്നെ പഠനത്തിനായി ആദ്യമായിട്ട് നേരിട്ട് ശേഖരിക്കുന്ന ഡാറ്റയാണ് പ്രൈമറി ഡാറ്റ. അതായത് നമ്മൾ നേരിട്ട് ഡാറ്റ റിസർച്ചിന് വേണ്ട ഡാറ്റ ശേഖരിക്കുന്നതിനാണ് പ്രൈമറി ഡാറ്റ എന്ന് പറയുക. ഇതിനുള്ള പ്രധാനപ്പെട്ട രീതികൾ എന്ന് പറയുന്നത് ഒന്ന് നിരീക്ഷണം, ഒബ്സർവേഷൻ, സംഭവങ്ങൾ ആളുകളുടെ പെരുമാറ്റത്തെയോ അല്ലെങ്കിൽ പ്രകൃതി പ്രതിഭാസങ്ങളെ നേരിട്ട് നിരീക്ഷിച്ച് വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഇത് പങ്കാളിത്ത നിരീക്ഷണം അല്ലെങ്കിൽ നോൺ പാർട്ടിസിപ്പൻ്റ് ഒബ്സർവേഷനൊക്കെ ആവാം. രണ്ടാമത്തെ അഭിമുഖം, ഇൻ്റർവ്യൂ. മൂന്നാമത്തെ ക്വസ്റ്റ്യനെയർ. നാലാമത്തെ ഷെഡ്യൂള്, ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ. ഇതൊക്കെയാണ് പ്രൈമറി ഡാറ്റ കളക്ഷൻ്റെ മെത്തേഡ്സ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഗവേഷണത്തിൽ ഉൾപ്പെട്ടിരുന്ന ഘട്ടങ്ങൾ, റിസർച്ചിൻ്റെ സ്റ്റെപ്പുകൾ. പ്രത്യേകിച്ച് ഒരു സാമൂഹ്യശാസ്ത്ര ഗവേഷണം പല ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഫോർമുലേറ്റിംഗ് റിസർച്ച് പ്രോബ്ലം, ഗവേഷണത്തിൻ്റെ വിഷയം കണ്ടെത്തൽ അല്ലെങ്കിൽ പ്രശ്നം കണ്ടെത്തുക, ഏത് ഇതിനെക്കുറിച്ചാണെന്നുള്ളത് പറയാം. രണ്ടാമത്തെ ലിറ്ററേച്ചർ റിവ്യൂ, തിരഞ്ഞെടുത്ത വിഷയത്തിന് മുമ്പ് നടത്തിയിട്ടുള്ള പഠനങ്ങളെയും പുസ്തകങ്ങളെയും ലേഖനങ്ങളെയും കുറിച്ച് വിശദമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. മൂന്നാമത്തെ ഹൈപ്പോത്തിസിസിൻ്റെ രൂപീകരണം. നാലാമത്തെ റിസർച്ച് ഡിസൈൻ തയ്യാറാക്കൽ. അഞ്ച് ഡാറ്റ ശേഖരിക്കുക. ആറ് ഡാറ്റ പ്രോസസ്സിങ്ങും വിശകലനം. ഏഴാമത്തെ ഹൈപ്പോത്തിസിസിൻ്റെ ടെസ്റ്റിങ്. എട്ടാമത്തെ പൊതുവായിട്ടുള്ള നിഗമനത്തിലെത്തലും റിപ്പോർട്ട് റൈറ്റിങ്ങും, അതായത് ഈ പഠനത്തിലെ ഫൈൻഡിങ്സ് കണ്ടെത്തുക, പൊതുവായിട്ട് ഉള്ള സിദ്ധാന്തങ്ങളുമായി ബന്ധിപ്പിക്കുക, അവസാനമായി ഗവേഷണത്തിലെ എല്ലാ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമ്പൂർണ്ണ റിപ്പോർട്ട് തയ്യാറാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഇതിൽ പറയാനുള്ളത്. എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറും പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ഓൾറെഡി നമ്മൾ റിസർച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ സോഷ്യൽ സയൻസിനൊക്കെ കോമൺ ആയിട്ട് ഒരേ കാര്യങ്ങൾ തന്നെയാണ് പഠിക്കാനുള്ളത്. സോഷ്യോളജി ആയാലും പൊളിറ്റിക്കൽ സയൻസ് ആയാലും എക്കണോമിക്സ് ആയാലും. അപ്പോൾ ഓൾറെഡി ചെയ്തു വെച്ച റിസർച്ചിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ സിലബസ് നോക്കിയിട്ട് റെഫർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സിലബസിൽ എന്താണോ പറയുന്നത് അത് ഉപയോഗിക്കുക. ഞാനിപ്പോൾ സോഷ്യോളജിയുടെ ഫണ്ടമെൻ്റൽ ഓഫ് സോഷ്യൽ റിസർച്ച് എന്ന് പറഞ്ഞിട്ട് മൂന്നാം സെമസ്റ്ററിലെ ഭാഗമാണ് വീഡിയോ ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഈ സെയിം ക്വസ്റ്റ്യനിലുള്ള അതേ ഭാഗങ്ങൾ തന്നെയാണ് അതിലും വരുന്നത്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. Thank you.